ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷൻ അടുത്താണ് ഇവിടെ. അവിടെ നമ്മൾ ചെന്ന് ഈ രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായിട്ട് ഈ ആന പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ ചെന്ന് പറഞ്ഞപ്പോൾ വാഹനമില്ല, ഉദ്യോഗസ്ഥർ കുറവാണ് എന്നൊക്കെയാണ് സംസാരിച്ചത്.
ആന അമ്മച്ചിനെ അങ്ങ് തള്ളി മറിച്ചു. തുമ്പിക്കൈ ഇങ്ങനെ ഒറ്റ അടി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞു കഴുത്തിൻ്റെ. അപ്പം തന്നെ ആൾ മരിച്ചു എന്നാണ് ഇവർ പറഞ്ഞത്.
ഈ പോർച്ചുകാരും മന്ത്രി എല്ലാവരും കൂടി ഒത്തോണ്ടല്ലേ ഈ പിച്ച ഈ പാവങ്ങളെ ഇങ്ങനെ കൊല്ലണേ? മൃഗത്തെ വളർത്താം, ജനങ്ങളെ കൊല്ലാൻ പറ.
എനിക്ക് സംഭവിച്ച പോലെ അടുത്ത ആൾക്കാർക്ക് സംഭവിക്കാതിരിക്കുക. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യയാണ്.
നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് എതിർവശത്തെ വനവും ജനവാസ മേഖലയും ഇഴപിരിഞ്ഞു കിടക്കുന്ന വഴിയിലൂടെ ഏതാനും കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ കാഞ്ഞിരവേലിയിലെത്താം. പെരിയാർ, ഇടുക്കി, എറണാകുളം ജില്ലകൾക്ക് അതിരിട്ടൊഴുകുന്ന പ്രദേശമാണിത്. അക്കരെ എറണാകുളവും ഇക്കരെ ഇടുക്കിയും. അരനൂറ്റാണ്ടിലേറെയായി ജനങ്ങൾ അധിവസിക്കുന്ന കൊക്കോയും റബ്ബറും കപ്പയും കമുകുമെല്ലാം വ്യാപകമായി കൃഷി ചെയ്യുന്ന ഇടമാണ് കാഞ്ഞിരവേലി. വനാതിർത്തി പ്രദേശമാണെങ്കിലും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ സമീപകാലം വരെ നന്നേ കുറവ്.
നൂറ് പ്രാവശ്യം എൻ്റെ മകനുമായിട്ട് ഇതുപോലെ അടുത്ത് മുട്ടിയിട്ടുണ്ട്. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആന തിരിഞ്ഞു നിന്ന് കടത്തി വിട്ടിട്ടുണ്ട്.
എന്ത് കൃഷി വേണമെങ്കിലും ഇതേ മലയിൽ വരെ ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ എല്ലാം കണ്ട ഇഞ്ചിയും ഈ മഞ്ഞൾ, കപ്പ എല്ലാ സാധനവും നട്ടുകൊണ്ടിരുന്നു.
എഴുപത്തിനാല് വയസ്സുണ്ട് എനിക്ക്. ഇന്ന് ഈ എഴുപത്തിനാല് വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു ആന വന്ന് ഒരാളെ ചവിട്ടി കൊല്ലുമോ ഇതിൻ്റെ വിഷയം ഇവിടെ ഉണ്ടായിട്ടില്ല.
എന്നാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് നാലിന് രാവിലെ കാര്യങ്ങൾ ആകെ മാറി. ഭർത്താവിന് ചായയുമായി കൃഷിയിടത്തിലേക്ക് പോയ ഇന്ദിര എന്ന വയോധികയെ വിറളിയെടുത്തു വന്ന ഒരു കാട്ടാന ചവിട്ടിക്കൊന്നു. അതും പകൽ സമയത്ത് ആളുകൾ നോക്കി നിൽക്കെ. ഇന്ദിര എന്ന ആ വയോധിക മരിച്ച ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. ആന ഈയൊരു ഭാഗത്ത് നിന്നാണ് ഓടി ഇങ്ങോട്ട് വന്നത്. അതിനുശേഷം ഈയൊരു വഴിയിലൂടെ കടന്ന് അങ്ങോട്ട് പോവുകയായിരുന്നു. ആ ഒരു അടുത്ത പറമ്പിലേക്ക് കടക്കുന്ന ഒരു ഭാഗത്തായിരുന്നു ഇന്ദിര നിന്നിരുന്നത്. അവരെ മറിച്ചിട്ടുകൊണ്ട് ആന മേലിലൂടെ കടന്നുപോയി എന്നാണ് ഇവിടുത്തെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
ആന ഈ വഴിക്ക് ആ ചമ്മൻകുഴിയിൽ നിന്ന് ഓടി വന്ന ആന അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടു ആന ഈ വഴിക്ക് കയറി വന്നിട്ട് അതുപോലെ തന്നെ നേരെ തിരിച്ച് ഈ റിട്ടേൺ ഈ വഴിക്ക് ഇറങ്ങി വരും. ഇത് ഇതാണ് വഴി. ഈ കാണുന്ന ഈ കാണുന്ന വഴിയാണ്. ഈ കാണുന്ന വഴിക്കൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ അമ്മച്ചി ഈ റോഡിൽ ആ ചായക്ക് കൂവ പറിച്ചുകൊണ്ടിരുന്ന ആ ചായക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. പെട്ടെന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ വെച്ച് ആണ് സംഭവം നടന്നത്. ഈ ആന ഈ വഴി റിട്ടേൺ ഇറങ്ങി വന്ന വഴിക്ക് ആന പെട്ടെന്ന് വഴി തടസ്സം പോലെ നിൽക്കണ ആളുടെ കണ്ടീഷൻ കണ്ടപ്പോൾ ആന അമ്മച്ചിനെ അങ്ങ് തള്ളി മറിച്ചു. തുമ്പിക്കൈ ഇങ്ങനെ ഒറ്റ അടി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞു കഴുത്തിൻ്റെ. അപ്പം തന്നെ ആൾ മരിച്ചു എന്നാണ് ഇവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ പാറയിലേക്ക് ഒറ്റ അടി വെച്ച് കൊടുത്ത് വീഴിച്ചു. ആന ആ വഴിക്ക് ആ വഴിക്ക് പോവുകയും ചെയ്തു.
അയൽവാസിയായ സൂസനോടൊപ്പം നിൽക്കുമ്പോഴാണ് ഇന്ദിരയെ ആന ആക്രമിച്ചത്. ആ ദാരുണ ദൃശ്യത്തിന് സാക്ഷിയാകേണ്ടി വന്ന സൂസന്റെ വിലാപം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.
ആനക്കിട്ടൊക്കെ ഒരു കല്ലിനൊരു ഏറ് കൊടുത്താൽ ഈ പട്ടാളം പോലെ ആയിരിക്കില്ല പോലീസ് പോർഷുകാരെ, അല്ലേ? ഏ ഈ മട്ടിന് കൊല നടത്തിയിട്ട് പോലും നട്ട പകലെ ആ വീട്ടിലിട്ട് ഞങ്ങൾക്കിടെ രണ്ടെണ്ണത്തിൻ്റെ ശവം. എനിക്ക് എൺപത് എഴുപത്തി നാല് വയസ്സായ ഞാൻ എന്നെ ഓടാൻ പറ്റുമോ? ഏ ആ തള്ളയുടെ കാല് വല്ലാത്ത തന്നെ അത് ഓടിയില്ല. ഞാൻ എൻ്റെ കാലിന് വേദനയാണെങ്കിലും ഞാൻ ഓടി എൻ്റെ പുറകെ ആനയെത്തി. ഇപ്പോൾ ഈ മന്ത്രി എന്നത്തിനിരിക്കണ ഈ പോർച്ചുകാരും മന്ത്രി എല്ലാവരും കൂടി ഒത്തോണ്ടല്ലേ ഈ പിച്ച ഈ പാവങ്ങളെ ഇങ്ങനെ കൊല്ലണേ? മൃഗത്തെ വളർക്കാം, ജനങ്ങളെ കൊല്ലാൻ പറ. അതാണ് നിങ്ങൾ ചാനലുകാർ ചെയ്യേണ്ട അത്യാവശ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ നിങ്ങളോട് അത്രേ ഞാൻ നിങ്ങളോട് പറയണുള്ളൂ.
എനിക്ക് സംഭവിച്ച പോലെ അടുത്ത ആൾക്കാർക്ക് സംഭവിക്കാതിരിക്കുക. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യയാണ്. അതിനെനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് സർക്കാരിൻ്റെ അടുത്ത് ഞാൻ പരാതിപ്പെട്ടു. സർക്കാർ എനിക്ക് ചെയ്യാവുന്ന സഹായം ചെയ്തു തന്നിട്ടുണ്ട്. ഫെൻസിങ്ങിനെ പറ്റി സംസാരിച്ചു. ഞാനിന്നലെ മിനിസ്റ്ററുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അത് ആറ് കിലോമീറ്റർ ഫെൻസിങ് ഇടാനുള്ള സംവിധാനം ചെയ്തു. എല്ലാ സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്. അത് മാർച്ച് മുപ്പതിന് മുമ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയൊരാൾക്ക് ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന രാമകൃഷ്ണന്റെ വാക്കുകളിൽ ഇന്നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ നിഴൽ വീണുകിടപ്പുണ്ട്.
ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷൻ അടുത്താണ് ഇവിടെ. അവിടെ നമ്മൾ ചെന്ന് ഈ രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായിട്ട് ഈ ആന പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ ചെന്ന് പറഞ്ഞപ്പോൾ വാഹനമില്ല, ഉദ്യോഗസ്ഥർ കുറവാണ് എന്നൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇത്രയും വലിയ അത്യാഹിതം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. നൂറ്റി ഇരുപത് കിലോ കായ കൂടുതലാണ് ഒരു ആഴ്ചയിൽ പറിച്ചു വിറ്റുകൊണ്ടിരുന്ന ഈ കൊക്കോക്ക. എത്രയായിരം രൂപ വരുമാനമുള്ള വ്യക്തിയാണെന്നറിയോ? നൂറ് ഗ്രാം കാ വിറ്റിട്ട് രണ്ടര വർഷം കഴിഞ്ഞ് ഉണക്കയില്ല പച്ചയില്ല. ആയിരക്കണക്കിന് കുരങ്ങാണ് ഒറ്റ ഇറങ്ങൽ. ആ ഉറങ്ങലിന് സകലതും നശിപ്പിച്ച് നമ്മുടെ പെരയമിജൻ തവിടുകൂടിയാക്കുക. ഇതിപ്പോൾ ഒരു നാല് വർഷം ഇത്രയും പ്രശ്നം കൂടുതലായിട്ട്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ അടുത്ത് അവതരിപ്പിക്കുകയും ബന്ധപ്പെടുകയും എല്ലാം ചെയ്തിട്ടുള്ള ശക്തമായി. ഞാൻ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഞാൻ ശരിക്ക് ശക്തമായി ഇതിനകത്ത് നേരിടുന്നൊരു വ്യക്തിയാണ്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഫെൻസിങ് വരെയുടെ വലിയ ബഹളമൊക്കെ വെച്ചുകൊണ്ട് കുറച്ചിടം ഉണ്ടാക്കി തന്നു തരുകയൊക്കെ ചെയ്തു. ശാശ്വതകരമല്ല, വെറും ശൂന്യമായി കിടക്കുക.
ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ വീടാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇനി ഇത്തരമൊരു സംഭവം ആവർത്തിക്കാതെ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടണമെന്നാണ് ഇവിടുത്തുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്.